S N four football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ I S L സീസണിൽ കേരള blasters വളരെ മോശം പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത കളി വരുന്നത് ചിരവൈരികളായ Bangalore എഫ് സിയോട് ആണ്. അതും Bangalore എഫ് സിയുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള ശ്രീ കണ്ഠീരവ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആയിരിക്കും ആ മത്സരം നടക്കുക. അതുപോലെ തന്നെ കേരള blasters ഇതുവരെ ശ്രീ കണ്ഠീരവ സ്റ്റേഡിയത്തിൽ വിജയിച്ചിട്ടില്ല. അതും ബ്ലാസ്റ്റേഴ്സിനെ ഒരു നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ കേരള blasters ഈ സീസണിൽ പത്ത് കളി കളിച്ചു. അതിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിന് ആകെ പതിനൊന്ന് പോയിന്റ് മാത്രമേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. മറുവശത്ത് Bangalore എഫ് സി ആണെങ്കിൽ ഈ സീസണിൽ പത്ത് കളി കളിച്ചു. അതിൽ നിന്നും അവർക്ക് ഇരുപത് പോയിന്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ Bengaluru F C I S L ടേബിളിൽ രണ്ടാം സ്ഥാനത്തും കേരള blasters പത്താം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.